മോദി നടത്തി വരുന്ന മുസ്ലിം വിരുദ്ധതയ്ക്ക് പുതിയൊരു മുഖം കൂടി ഇപ്പോൾ. അടച്ചുപൂട്ടിയിരിക്കുന്നത് മുസ്ലിങ്ങൾക്ക് മതപഠനം നടത്താൻ വേണ്ടി സ്ഥാപിച്ച ഒന്നും രണ്ടുമല്ല 170 മദ്രസകളാണ്. മുസ്ലിങ്ങൾക്ക് ഏതൊക്കെ ഭാഗത്ത് നിന്നാണോ അവരുടെ മതപരമായ വിശ്വാസപരമായ പ്രവർത്തനങ്ങൾ നടത്താൻ അനുകൂലമായത് അതൊക്കെ ഇല്ലാതാക്കുകയാണ് മോദി സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ആകമാനം ഹിന്ദുമത തീവ്രവാദവും മുസ്ലിം മത വിരുദ്ധതയും പ്രചരിപ്പിച്ചുകൊണ്ട് മനുഷ്യരെ തമ്മിൽ തല്ലി ചോര കുടിക്കാനുള്ള ചെന്നായയുടെ കൗതുകമാണ് BJP സർക്കാരിനെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനത്താണ് ഇത്തരം കൊടിയ ക്രൂരത നടന്നിരിക്കുന്നത്. മുസ്ലിം മതപഠനം പൂർണ്ണമായും നിലയ്ക്കാൻ തരത്തിലാണ് ഓരോ സ്ഥലങ്ങളിലും മദ്രസകളും പള്ളികളും അടച്ചുപൂട്ടാൻ ഇല്ലാത്ത ന്യായങ്ങൾ പറഞ്ഞ് സർക്കാർ കാരണമുണ്ടാക്കുന്നത്. മദ്രസ ബോർഡിലോ വിദ്യാഭ്യാസ വകുപ്പിലോ രജിസ്ട്രേഷൻ ഇല്ലെന്ന് ആരോപിച്ച് ഉത്തരാഖണ്ഡിലുടനീളം 170 മദ്രസകൾ പൂട്ടി സീൽ ചെയ്ത് ഉത്തരാഖണ്ഡ് സർക്കാർ ഉത്തരവായി. ഹൽദ്വാനി ജില്ലയിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ ബാൻപുൽപുരിൽ ജില്ലാ ഭരണകൂടത്തിന്റെയും മുനിസിപ്പൽ കോർപ്പറേഷന്റെയും നേതൃത്വത്തിൽ ഞായറാഴ്ച പ്രത്യേക പരിശോധന നടത്തിയിരുന്നു. മദ്രസകളുടെ രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങളാണ് സംഘം പരിശോധിച്ചത്. ഇതിൽ പല മദ്രസകൾക്കും രജിസ്ട്രേഷൻ ഇല്ലെന്ന് കണ്ടെത്തിയെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. മദ്രസകളെ കുറിച്ച് അന്വേഷിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ പ്രത്യേക സർവേ സംഘത്തെ തന്നെ നിയോഗിച്ചിരുന്നു. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ ഭരണകൂടം ശക്തമായ നടപടി സ്വീകരിച്ചതെന്നാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ചരിത്രപരമായ ചുവടുവയ്പെന്ന് മുഖ്യമന്ത്രി ഇതിനെ വിശേഷിപ്പിച്ചു. മുട്ടാമ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞാണ് മദ്രസകൾ ഇത്തരത്തിൽ അടപ്പിക്കുന്നതും സീൽ ചെയ്യുന്നതും. കഴിഞ്ഞ നോമ്പുകാലത്ത് മുസ്ലിങ്ങൾക്ക് പൊതുവഴിയിലും മറ്റും നിസ്കരിക്കാനുള്ള അവകാശം തടഞ്ഞുകൊണ്ട് UP സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അതിനു പിന്നാലെ ഹോളിയോടനുബന്ധിച്ച് നോമ്പുകാലമാണെങ്കിൽ പോലും മുസ്ലിങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നത് മാറ്റിവെക്കണമെന്നുള്ള വിവാദപരമായ മറ്റൊരു പരാമർശവും BJP സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനൊക്കെ ശേഷമാണ് ഹോളിയുടെ അന്ന് എല്ലാ മുസ്ലിം പള്ളികളും കറുത്ത ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ചിട്ട് ഭിത്തികൾക്ക് കേടുപാട് വരാതിരിക്കാനാണെന്ന ന്യായം പറഞ്ഞ് ഇതേ പള്ളികളിലേക്ക് ചായം കലക്കിയ വെള്ളം കോരി ഒഴിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത്. അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ മദ്രസകൾ അടച്ചുപൂട്ടാനുള്ള ഈ കർശന നിർദ്ദേശം വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസവും ഇത്തരത്തിൽ ഇന്ത്യയിലുടനീളം പല മദ്രസകളും ഓരോ കാരണങ്ങൾ പറഞ്ഞു പൂട്ടിയിരുന്നു. മുസ്ലിം മതവിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആൻ പാരായണം ചെയ്യുകയും അതിൽ പറഞ്ഞിരിക്കുന്ന പോലെയുള്ള മതനിഷ്ഠയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുമാണ്. ഇതൊക്കെ അവർക്ക് കൃത്യമായി നിർബന്ധിതമായ മതപഠനത്തിലൂടെ ചെറിയ നാൾ മുതൽ ശീലിപ്പിച്ചു കൊടുക്കുന്നതാണ്. ആ മതത്തിന്റെ രീതിയിലാണ് അതിനൊക്കെ വിലയിടാനാണ് ഇപ്പോൾ ഇന്ത്യയിലുടനീളം മദ്രസകളൊക്കെ അടച്ചുപൂട്ടുന്നത്. മുസ്ലിം മതവിശ്വാസികളുടെ പ്രാർത്ഥനകളും പ്രാർത്ഥനാ രീതികളുമൊക്കെ വഴിമുട്ടിച്ചുകൊണ്ട് ഇന്ത്യയിൽ അവർക്ക് മതാനുസൃതമായി ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാതാക്കുകയും ഇന്ത്യയിൽ നിന്ന് അവരെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഹിന്ദുമത തീവ്രവാദികൾ ഭരിക്കുന്ന BJPയുടെ ലക്ഷ്യം.